ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂളിന് MLA advocate Sajeev ജോസഫിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ച ലാപ്ടോപ്പുകളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. സജീവ് ജോസഫ് MLA ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് ചാത്തനാട്ട് അധ്യക്ഷനായി. ചന്ദനക്കാംപാറ ചെറുപുഷ്പ ഹൈസ്കൂൾ ഹെഡ് മിസ്ട്രസ് മഞ്ജു James സ്വാഗതം പറഞ്ഞു.
സാധിക്കുന്നില്ല, ഞങ്ങൾക്ക് പോലും സാധിക്കാറില്ല, ജനപ്രതിനിധികൾക്ക് സാധിക്കാറില്ല. പക്ഷെ കുട്ടികൾക്ക് അത് സാധിക്കുന്നുണ്ട്. വർത്തമാന കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനം ഏറ്റവും ആവശ്യമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ കുട്ടികളെ സംബന്ധിച്ചത് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ പ്രയോജനം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തണം. സ്കൂൾ ജീവിതം കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ കമ്പ്യൂട്ടറിന്റെ ഉപയോഗം പല കുട്ടികൾക്കും അത് ലഭിച്ചെന്ന് വരില്ല.
ഈ ഓണത്തിന് ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. കൈനിറയ ഓഫറുകളുമായി ടിയാൻഡ TVS. 0 down payment, 5 years warranty, ഓരോ ബുക്കിംഗിനും ഉറപ്പായ സമ്മാനങ്ങൾ. ഒറ്റക്കോളിൽ ടെസ്റ്റ് ഡ്രൈവ് നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. ഇലക്ട്രിക് എനർജിയിൽ പുതിയ സ്വപ്നങ്ങൾ കാണൂ TVSിനൊപ്പം. നിങ്ങളുടെ തീരുമാനം എന്തുമാവട്ടെ, ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായി സംസാരിക്കൂ. ടിയാൻഡ TVS sales and service, authorised dealer TVS Motor Company Limited, near Mahatma Gandhi College, Keezhur, Iritty, 7902520005.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.